Hi all, welcome back to Competitive Cracker. This is me, Alfin Abdul Salam. Net പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്നോ? എന്നാണ് നെറ്റ് പരീക്ഷ നടക്കാൻ പോകുന്നത്? നമ്മളെല്ലാവരും നോട്ടിഫിക്കേഷനെ പറ്റി കാണുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ പുറത്തു വന്നു കഴിഞ്ഞോ, നമ്മൾ അറിയാത്തതാണോ എന്ന് ഒരുപാട് പേര് നമ്മളോട് ഈ 2-3 ദിവസങ്ങളായിട്ട് മെസ്സേജ് അയച്ചും വിളിച്ച് നമ്മളോട് ഡൗട്ട് ചോദിക്കുന്ന കുറച്ച് പേരുണ്ട്. അതിനൊരു ക്ലാരിഫിക്കേഷൻ എന്നുള്ള നിലയ്ക്കാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആൻഡ് നമ്മുടെ നോട്ടിഫിക്കേഷൻ എന്നാണ് വരാൻ പോകുന്നത് എന്നും കൂടെ ആയിരിക്കും നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. So without any further ado, we can get into the contents of today's video. So എല്ലാവർക്കുമുള്ള ഡൗട്ടാണ്, എന്താണ് കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് ഞാൻ നോട്ടിഫിക്കേഷനുകളിലും മെസ്സേജുകളിലും ഗ്രൂപ്പുകളിലും വെബ്സൈറ്റുകളിലും ഒക്കെ ആയിട്ട് കാണുന്ന ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള വാർത്ത എന്നുള്ളത്. വെബ്സൈറ്റിൽ നോക്കുമ്പോൾ നമ്മൾ കാണുന്നതുമില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നെറ്റ് പരീക്ഷ രണ്ട് തരത്തിലുണ്ട്. CSIR net പരീക്ഷയും UGC net പരീക്ഷയും അല്ലേ? Physical science, chemical science, mathematical science, earth science, mathematics, life science പോലെയുള്ള 5 സബ്ജക്റ്റുകൾ, സയൻസ് സബ്ജക്റ്റുകളെ ഡിസ്കസ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിന് വേണ്ടി നടത്തുന്ന CSIR net പരീക്ഷയും arts, commerce, law, performing arts പോലെയുള്ള യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ നടത്തുന്ന UGC net പരീക്ഷയുമായിട്ട് രണ്ട് പരീക്ഷകളാണ് നമ്മുടെ മുമ്പിലേക്കുള്ളത്. ഇതിൽ CSIR net പരീക്ഷയുടെ നോട്ടിഫിക്കേഷനാണ് 25 സെപ്റ്റംബർ 2025 പുറത്തു വന്നിട്ടുള്ളത്. മനസ്സിലാക്കുക, CSIR net പരീക്ഷയുടെ നോട്ടിഫിക്കേഷനാണ് നിലവിൽ പുറത്തു വന്നിട്ടുള്ളത്. ജോയിന്റ് UGC CSIR net പരീക്ഷ എന്നാണ് ഈ പരീക്ഷയുടെ പേര്. അതുകൊണ്ട് നമുക്ക് UGC net പരീക്ഷയുടെ പേരിൽ നമ്മൾ നോട്ടിഫിക്കേഷൻ കണ്ടാൽ ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമ്മുടെ നോട്ടിഫിക്കേഷൻ അല്ല വെളിയിൽ വന്നിട്ടുള്ളത്, UGC നെറ്റിന്റെ നോട്ടിഫിക്കേഷൻ അല്ല വന്നിട്ടുള്ളത്, CSIR നെറ്റിന്റെ നോട്ടിഫിക്കേഷൻ ആണ് വന്നിട്ടുള്ളത്. മനസ്സിലാക്കുക, 25 ഒക്ടോബറിനോട് കൂടി രജിസ്ട്രേഷൻ അവസാനിച്ച് ഡിസംബർ 18-നാണ് ഇവിടെ എന്ത് പറയുന്നത്, നമ്മൾ പരീക്ഷ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അവിടെയും നമുക്ക് എത്ര സമയമാണ് ഇവിടെ തന്നിട്ടുള്ളത്? 25 സെപ്റ്റംബർ, 25 ഒക്ടോബർ ആകുമ്പോൾ ഒരു മാസം, 25 നവംബർ ആകുമ്പോൾ 2 മാസം, അവിടെ നിന്ന് 3 മാസത്തെ 90 ദിവസത്തിനടുത്തുള്ള സമയമാണ് നമുക്ക് എന്തിനുള്ളത്, ഡിസംബർ നെറ്റ് പരീക്ഷയ്ക്ക് വേണ്ടി നമ്മളുടെ മുമ്പിലേക്ക് ഉള്ളത്. എന്തിൻ്റെ? CSIRന്റെ. അപ്പോൾ CSIR പരീക്ഷയുടെ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വെളിയിൽ വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ നോട്ടിഫിക്കേഷൻ അല്ല, UGC സബ്ജക്റ്റുകളുടെ അല്ല. നിങ്ങൾ MSc കാരനാണ്, ഫിസിക്സുകാരനാണ്, കെമിസ്ട്രിക്കാരനാണ്, ബോട്ടണി സുവോളജി കാരനാണ്, അല്ലെങ്കിൽ മാത്തമാറ്റിക്സുകാരനാണ്, അല്ലെങ്കിൽ ജിയോളജി ജിയോഗ്രഫിക്കാരനല്ല എങ്കിൽ, അല്ലെങ്കിൽ ആണെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, CSIR net പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്താൽ മതി. നമ്മളുടെ UGC സബ്ജക്റ്റുകളുടെ നോട്ടിഫിക്കേഷൻ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അത് നമ്മളെ കൊണ്ടെത്തിക്കുന്ന മറ്റൊരു ചോദ്യമാണ്, എന്നായിരിക്കും നമ്മുടെ നോട്ടിഫിക്കേഷൻ വരിക? മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, UGC ജോയിന്റ് UGC CSIR നെറ്റിന്റെ നോട്ടിഫിക്കേഷൻ ഇത്തവണ നേരത്തെയാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ 2 സൈക്കിളുകളായിട്ട് താളം തെറ്റിയ രീതിയിലായിരുന്നു CSIRന്റെ പ്രവർത്തനം മുമ്പോട്ട് നടന്നുകൊണ്ടിരുന്നത്. CSIRന്റെ സൈക്കിള് കൃത്യമായിട്ട് ഫോളോ ചെയ്തിട്ടല്ലായിരുന്നു പരീക്ഷ നടന്നിരുന്നത്. 2 മാസം അല്ലെങ്കിൽ 1.5 മാസം മുമ്പോട്ട് നീങ്ങി ജനുവരി ഫെബ്രുവരിയോട് കൂടിയൊക്കെയായിരുന്നു പരീക്ഷ നടന്നിരുന്നത്, ഡിസംബറിൽ നടക്കേണ്ടത്. അതിനെ തിരുത്തുന്നതിൻ്റെ ഒരു മെഷറായിട്ടാവാം ഇത്തവണ നേരത്തെ റിസൾട്ട് പുറത്തുവിട്ട് നേരത്തെ നോട്ടിഫിക്കേഷൻ അയച്ച് നേരത്തെ തന്നെ പരീക്ഷയിലേക്ക് നമ്മളെ നീക്കുന്നത്. ആര്? നമ്മുടെ CSIR net. അതുകൊണ്ട് തന്നെ നമ്മളുടെ UGC net പരീക്ഷയുടെ ഡേറ്റ് നീണ്ടുപോകാൻ സാധ്യതയുണ്ടോ? നമുക്ക് കഴിഞ്ഞ 2 വർഷത്തെ കണക്കുകളിലേക്ക് കടക്കാം. 2023 2024 വർഷങ്ങളുടെ, 2024 കേട്ടോ, 2024 വർഷങ്ങളിലെ ഡേറ്റ്സ് ആണ് ഇവിടെ നമ്മൾ നൽകിയിട്ടുള്ളത്. 30 സെപ്റ്റംബർ 2023 2023 ഡിസംബർ സൈക്കിളിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നത് സെപ്റ്റംബർ 30-ാം തീയതിയാണ്. ഡിസംബർ 6-ാം തീയതിയാണ് പരീക്ഷ നടന്നത്. അതായത് കൃത്യം 2 മാസത്തെ വിൻഡോ നമ്മളുടെ മുമ്പിൽ ഉണ്ടായിരുന്നു അല്ലെ? 19 നവംബറിനാണ് 2024 എന്ത് വന്നത്? നോട്ടിഫിക്കേഷൻ വന്നത്. ജനുവരി 1-ാം തീയതി പരീക്ഷ നടന്നു. ഏകദേശം 1.5 മന്ത്സിന്റെ എന്തുണ്ടായിരുന്നു? ഒരു വിൻഡോ നമ്മളുടെ മുമ്പിൽ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഇപ്പോഴത്തെ പരീക്ഷയാണെങ്കിലും പരീക്ഷയ്ക്ക് 2 മാസം മുമ്പാണ് നമുക്ക് എന്ത് എക്സ്പെക്ട് ചെയ്യാനുള്ളത്? എക്സാം നമുക്ക് എക്സ്പെക്ട് ചെയ്യാനുള്ളത്. നമ്മൾ ഒക്ടോബർ മാസത്തിലേക്ക് കടന്ന സ്ഥിതിക്ക് നമുക്ക് ഒക്ടോബർ സെക്കൻഡ് വീക്കോട് കൂടി അല്ലെങ്കിൽ തേർഡ് വീക്കോട് കൂടിയാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമായിട്ട് നമുക്കിവിടെ മനസ്സിലാക്കിക്കൊണ്ട് നോട്ടിഫിക്കേഷൻ എക്സ്പെക്ട് ചെയ്യാനുള്ളത്. അങ്ങനെ ഒക്ടോബർ ഫസ്റ്റ് വീക്കോട് കൂടി പരീക്ഷ അവസാനിച്ചാലും എക്സാം അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വന്നാലും എക്സാം നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത് ഡിസംബർ സെക്കൻഡ് ഹാഫിലാണ്. സിൻസ് ക്രിസ്മസ് ഹോളിഡേയ്സ് അവിടെ വരുന്നത് കൊണ്ട് നമുക്ക് ജനുവരി ഫസ്റ്റ് വീക്കിലേക്ക് അല്ലെങ്കിൽ പോസ്റ്റ് ഡിസംബർ 25-ലേക്കാണ് നമുക്ക് എക്സാംസ് എക്സ്പെക്ട് ചെയ്യാൻ ഇത്തവണ പറ്റുന്നത്. മനസ്സിലാക്കുക, ഡിസംബർ 6-ന് തുടങ്ങി 17 സ്വാഭാവികമായിട്ടും 5-ഓ 6-ഓ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന സെഷനുകളാണ് നമ്മളുടെ പരീക്ഷകൾ നടന്നു പോകുന്നത്. ഇവിടെ എന്താണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാനുള്ളത്? അങ്ങനെ ഒരു വിൻഡോ തുറന്നു വരാൻ ഇനിയും സാധ്യത ഡിസംബർ 25-ന് ശേഷമാണ്. നമുക്ക് പരീക്ഷ വരാൻ പോകുന്നത് ജനുവരി ഫസ്റ്റ് വീക്കോട് കൂടി അല്ലെങ്കിൽ ഡിസംബർ ലാസ്റ്റ് വീക്കോട് കൂടിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ആഴ്ചയോ അല്ലെങ്കിൽ അടുത്ത ആഴ്ചയോ ഒരുപക്ഷെ ഒക്ടോബർ ലാസ്റ്റിൽ നവംബർ ബിഗിനിങ്ങോട് കൂടിയോ ആയിരിക്കും നമുക്ക് എന്തുണ്ടാവുക, നമ്മുടെ നോട്ടിഫിക്കേഷൻ വരിക. അതായത് നമ്മളുടെ മുമ്പിൽ ഏകദേശം കൃത്യം 90 ദിവസങ്ങളായിരിക്കും നമ്മളുടെ മുമ്പിൽ ഉണ്ടായിരിക്കുക.
ഒക്ടോബർ, നവംബർ, ഡിസംബർ 3 മാസം 90 ദിവസമായിരിക്കും നമ്മളുടെ മുമ്പിൽ ഉണ്ടായിരിക്കുക നമ്മളുടെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള നമ്മളുടെ തയ്യാറെടുപ്പുകൾ തുടങ്ങാൻ വേണ്ടിയിട്ട്. ഈ 90 ഡേയ്സ് എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലായിട്ടുള്ള മൊമെന്റ് ആണ് അല്ലെ? എല്ലാ റേസുകളുടെയും മത്സരത്തിന്റെയും ഫലം പ്രഖ്യാപിക്കപ്പെടുന്നത് ആദ്യ ലാപ്പുകളിലല്ല, അവസാന ലാപ്പുകളിലാണ്. നമ്മൾ ആദ്യ ലാപ്പിൽ ഒന്ന് കുറച്ച് പുറകോട്ടായി പോയെങ്കിൽ, അല്ലെങ്കിൽ ആദ്യ ലാപ്പിൽ നമുക്ക് നല്ലപോലെ പെർഫോം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്കതിന് മേക്കപ്പ് ചെയ്യാൻ കിട്ടുന്ന അവസാന സേഫ് സോൺ എന്ന് പറയുന്നതാണ് എന്ത്? ഈ 90 ഡേയ്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലാസ്റ്റ് ഫൈനൽ ലാപ്പുകൾ എന്ന് പറയുന്നത്. നമുക്ക് ഇതുവരെയുള്ള നമ്മുടെ പ്രിപ്പറേഷനിൽ നമുക്കറിയാം, നോട്ടിഫിക്കേഷൻ വരുന്നു വരുന്നു എന്ന് പറയുമ്പോൾ വരാൻ വേണ്ടി നമ്മൾ കാത്തിരുന്ന് നമ്മുടെ പഠനത്തെ ഒരുപാട് നീക്കിക്കൊണ്ട് പോയവരുണ്ട്. കഴിഞ്ഞ പരീക്ഷയ്ക്ക് ശേഷം ഇന്ന് പഠിച്ചു തുടങ്ങാം, നാളെ പഠിച്ചു തുടങ്ങാം എന്ന് പ്രതീക്ഷിച്ചിരുന്ന് പഠിച്ചു തുടങ്ങിയവരുണ്ട്. അങ്ങനെ മിസ്സായി പോയവർക്കെല്ലാം കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങാൻ പറ്റുന്ന ദിവസമാണ് ഇന്ന് എന്ന് പറയുന്നത്. 90 ദിവസത്തെ നമ്മൾ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള സ്റ്റഡി പ്ലാനോട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് 200 മാർക്കുകൾക്ക് മുകളിൽ നേടിക്കൊണ്ട് ഈ വരുന്ന ഡിസംബർ നെറ്റ് പരീക്ഷയിൽ എന്ത് നേടാനായിട്ട് സാധിക്കും? നെറ്റും JRF നേടുവാനായിട്ട് സാധിക്കും. നമുക്കറിയാം, പേപ്പർ 1-നും പേപ്പർ 2-നും കൃത്യമായിട്ടുള്ള മൂല്യം നൽകിക്കൊണ്ട് അച്ചടക്കത്തോടു കൂടി, നമ്മൾ പറയുന്ന പോലെ മോട്ടിവേഷനിലപ്പുറത്തേക്ക് ഡിസിപ്ലിനോട് കൂടി തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ, നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അതിനെ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ സ്ട്രക്ചർ നിങ്ങൾക്ക് ഈ വരുന്ന ഡിസംബറിൽ JRF നേടിത്തരും. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമുക്ക് പ്രാക്ടീസ് ആണ് അത്യാവശ്യം. നമ്മൾ വാരിക്കോരി നമ്മൾ വായിക്കും, നമ്മൾ പല സോഴ്സുകളിൽ നിന്ന് വായിക്കും, ഒരൊറ്റ സോഴ്സിൽ നിന്ന് നമ്മൾ വായിക്കും. പക്ഷെ നമ്മൾ വായിക്കുക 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 ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്കൊരിക്കലും നെറ്റ് പോലൊരു പരീക്ഷയിൽ നമുക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. അതിന് നിങ്ങൾക്ക് വേണ്ടത് പ്രാക്ടീസ് ആണ്. അതിന് നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ മോക്ക് ടെസ്റ്റുകളുണ്ട്. മോക്ക് ടെസ്റ്റുകൾ എഴുതിക്കൊണ്ട് മോക്ക് ടെസ്റ്റുകൾ വീണ്ടും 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 അറ്റൻഡ് ചെയ്തുകൊണ്ട് നമ്മൾ പഠിച്ചതിനെ മൂർച്ച കൂട്ടി മൂർച്ച കൂട്ടി മൂർച്ച കൂട്ടി 100 മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ, ഡെയിലി ടെസ്റ്റുകൾ, റിവിഷൻ ടെസ്റ്റുകൾ എഴുതി നിങ്ങൾ പരീക്ഷയ്ക്ക് എഴുതാൻ പോകുന്നത് നിങ്ങളുടെ 101-ാമത്തെ പരീക്ഷയായിരിക്കും. നിങ്ങൾ ഇതുവരെ കണ്ട ചോദ്യങ്ങളുടെ വകഭേദങ്ങളായിരിക്കും നിങ്ങളന്ന് പരീക്ഷയിൽ കാണാൻ പോകുന്നത്. അങ്ങനെ മോക്ക് ടെസ്റ്റുകൾ എഴുതി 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 ലൈവ് ക്ലാസ്സുകളിലൂടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അറിഞ്ഞ് പഠിച്ച് റെക്കോർഡഡ് ക്ലാസ്സുകളിലൂടെ നമ്മൾ സബ്ജക്ട് നോളജ് പൂർത്തിയാക്കി activity, Google class room activity, poll activity, group activity, വർക്കൗട്ടുകളിലൂടെ നമ്മളെ സബ്ജക്ട് നോളജിനെ മൂർച്ചപ്പെടുത്തി നമുക്ക് ഉറപ്പായിട്ടും ഈ 90 ദിവസത്തെ സിസ്റ്റം കൊണ്ട് ഈ വരുന്ന ഡിസംബറിലെ നെറ്റ് പരീക്ഷ നമുക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഒരുപക്ഷെ നോട്ടിഫിക്കേഷൻ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത് ഒരുപക്ഷെ ഈ മാസം അവസാനമായിരിക്കാം, അല്ലെങ്കിൽ ഈ മാസം സെക്കൻഡ് വീക്കിലായിരിക്കാം. നിങ്ങൾ നോട്ടിഫിക്കേഷന് വേണ്ടി കാത്തിരിക്കരുത്, ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾക്ക് JRF ഉറപ്പിക്കുന്ന ഒരു സിസ്റ്റം ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നമ്മുടെ ബോർഡ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. 9778826292 എന്ന നമ്പറിലോ 8086881144 എന്ന നമ്പറിലേക്കോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നമ്മുടെ 90 ഡേയ്സ് ക്രാഷ് ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഉറപ്പായിട്ടും സ്വന്തമാക്കാവുന്നതാണ്. നിങ്ങൾ ഇനിയും ചിന്തിച്ചിരിക്കാൻ സമയമില്ല, നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി കാത്തിരിക്കാൻ സമയമില്ല. നാളെ എന്നുള്ളത് നമ്മളുടെ വിജയത്തിലേക്കുള്ള ഒരു പാതയല്ല. നാളെ നാളെ നീളെ നീളെ എന്ന് പോയിക്കൊണ്ടേയിരിക്കും. ഇന്ന് നിങ്ങൾ പഠിക്കാൻ തീരുമാനിച്ചാൽ, ഇപ്പോൾ നിങ്ങൾ പഠിക്കാൻ തീരുമാനിച്ചാൽ നിങ്ങൾ പഠിക്കും. മറ്റൊരു ദിവസത്തേക്ക് മറ്റൊരു നേരത്തേക്ക് മാറ്റിവെച്ചാൽ ഇത് മാറിക്കൊണ്ടേയിരിക്കും. സോ ആദ്യം തന്നെ നിങ്ങൾ ഉറച്ച തീരുമാനമെടുക്കുക. ഈ ഉള്ള 90 ദിവസം എനിക്കുള്ളതാണ്, ഈ 90 ദിവസത്തെ എൻ്റെ യാത്ര JRF-ലേക്കുള്ളതാണ് എന്നുള്ള കൃത്യമായ ബോധ്യത്തോടു കൂടി നിങ്ങൾ ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. നിങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും CCയിൽ അവൈലബിൾ ആണ്. നമ്മളെ ബോർഡ് നമ്പറിലേക്കോ താഴെ കൊടുത്തിരിക്കുന്ന ഗൂഗിൾ ഫോമിലേക്കോ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യുക, കോൾ ചെയ്യുക, കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പുവരുത്തുക. നിങ്ങളുടെ സബ്ജക്ട്സ്, പേപ്പറുകൾ ഏതുമായിക്കൊള്ളട്ടെ, economics, English, commerce, Malayalam, management, English പോലെയുള്ള പേപ്പർ 2 സബ്ജക്റ്റുകളിലും പേപ്പർ 1 സബ്ജക്റ്റുകളിലും നമുക്ക് 90 ഡേയ്സ് ക്രാഷ് ബാച്ച് ആക്റ്റീവാണ്. നമ്മുടെ ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വേഗം തന്നെ ജോയിൻ ചെയ്യുക, ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. ഈ വരുന്ന ഡിസംബറിൽ JRF നിശ്ചയിക്കാമോ, ഉറപ്പിച്ചിരുന്ന് പഠിക്കാമോ, നിങ്ങൾക്കുള്ളതാണ്. സോ അപ്പോൾ നമ്മളിനി നോട്ടിഫിക്കേഷനെ പറ്റി നമ്മളിനി ആലോചിച്ചിരിക്കേണ്ട ആവശ്യമില്ല. നോട്ടിഫിക്കേഷൻ വരുമോ എന്നുള്ള ആകുലയോടെ നമ്മൾ ഇരിക്കേണ്ട ആവശ്യമില്ല. എങ്ങനെയാണെങ്കിലും ഡിസംബർ അവസാനത്തെ വീക്കിലോ ജനുവരി ഫസ്റ്റ് വീക്കിലോ നമ്മളുടെ പരീക്ഷ ഉണ്ടാവുന്നതായിരിക്കും. അതിനുവേണ്ടി ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. സമയം കൂടുതൽ നമുക്കിനി ലഭിക്കില്ല. നമ്മളുടെ മുമ്പേ ഓടിത്തുടങ്ങിയവരിൽ നിന്നും നമ്മൾ ഓൾറെഡി പിറകിലാണ്. നമുക്ക് അവരുടെ മുന്നിലേക്ക് ഓടിക്കയറുവാനുള്ള സമയം വളരെ ലിമിറ്റഡ് ആണ്. Choose wisely, make the right decision. ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. നിങ്ങൾക്ക് ഈ വരുന്ന ഡിസംബറിൽ JRF ഉറപ്പായിട്ടും നമുക്ക് നേടിയെടുക്കാവുന്നേ ഉള്ളൂ CCയോടൊപ്പം. സോ ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ട് ആൻഡ് അപ്ഡേഷൻസ് വീഡിയോസിന് വേണ്ടിയിട്ട് ഉറപ്പായിട്ടും നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. നമ്മൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. It is me Alfin Abdul Salam signing off for Competitive Cracker. Thank you.